ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ വീണ്ടും കോവിഡ് ഷീൽഡിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ 2-3 ദിവസങ്ങളായിട്ട് വീണ്ടും COVID SHIELD വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിന് മെയിൻ കാര്യം അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് അതിൻ്റെ ഫോർമുല കണ്ടെത്തിയിട്ടുള്ള ആ ഒരു വാക്സിൻ തന്നെ കണ്ടെത്തിയിട്ടുള്ള അവരുടെ കമ്പനി കോടതിയിൽ പറയുകയാണ്. സോ അതിനുശേഷം ഒരുപാട് ന്യൂസുകൾ ഭയങ്കര ഭീതിപ്പെടുന്ന രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ വാസ്തവം? നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, സോ 2021-ലാണ് ഈ ഒരു വാക്സിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കേസ് കോടതിയിലെത്തിക്കുന്നത്. ഒരു വ്യക്തി ഈ ഒരു COVID SHIELD എടുത്തതിന് ശേഷം ഈ ആസ്ട്രാസെനക്ക എന്നാണ് ഈ ഒരു കോവിഷീൽഡിൻ്റെ ഫോമിൽ ഉണ്ടാക്കിയിട്ടുള്ള കമ്പനിയുടെ പേര്. നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തത്. ഭയങ്കരമായ രീതിയിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു COVID SHIELD എന്നതിൻ്റെ ലാബല്ല. എനിവേ, ആസ്ട്രാസെനിക്കാണ് ഇതിൻ്റെ ആക്ച്വലി ഫോമിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. സോ ഇവർക്കെതിരെ കോടതിയിലേക്ക് ഒരാൾ പോവുകയാണ്. അതായത് ഈ ഒരു വാക്സിൻ എടുത്തതിന് ശേഷം എൻ്റെ തലയിൽ ബ്രെയിനിൽ ഒരു ബ്ലഡ് ക്ലോട്ട് ഉണ്ടാക്കുകയാണ്, അതിനെ തുടർന്ന് ഭയങ്കരമായിട്ട് ബ്ലീഡിങ്ങും തലച്ചോറിൽ ഉണ്ടാകുകയാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കോടതിയെ സമീപിക്കുകയാണ്. ആദ്യ ഘട്ടങ്ങളിൽ ആസ്ട്രാസെനിക്ക ഇത് ഇങ്ങനെ ഉണ്ടാകത്തില്ല എന്നുള്ള രീതിയിൽ തന്നെ അവിടെ പറയുകയാണ്. പക്ഷേ ഈ ഇടക്കാണ്, കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഉണ്ടാകാനുള്ള കുഞ്ഞൊരു സാധ്യതയുണ്ടെന്ന് അവർ പറയുന്നത്. ഈ ഒരു കണ്ടീഷനെ വിളിക്കുന്നത് ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോം എന്നാണ്, TTS. നമ്മൾ എവിടെയെങ്കിലും കയ്യിലൊക്കെ മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ കട്ട പിടിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റ്ലെറ്റ് എന്നുള്ള ഒരു രക്തത്തിലൊരു ഘടകമാണ്, അത് വന്ന് ആക്ട് ചെയ്യും. ഈ ഒരു പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയുന്ന ഒരു കണ്ടീഷനാണ് ത്രോംബോസൈറ്റോപീനിയ എന്ന് വിളിക്കുന്നത്. ത്രോംബോസിസ് എന്ന് വെച്ചാൽ രക്തം കട്ട പിടിക്കുന്നത്. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ അസാധാരണമായ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് രക്തം കട്ട പിടിക്കും. ചിലപ്പോൾ തലച്ചോറിലായിരിക്കാം, അല്ലെങ്കിൽ വയറ്റിലൊക്കെ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ എടുത്തവർക്കൊക്കെ ഇങ്ങനെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഇത് വരുന്നില്ല. 1 ലക്ഷത്തിൽ ഒരാൾക്കൊക്കെയാണ് വരാനുള്ള സാധ്യതയുള്ളത്. എനിവേ, അങ്ങനെ വരുന്നതായാലും അതൊരു ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ് ഇങ്ങനൊരു കണ്ടീഷൻ വരുന്നത്. സോ ഈ ഒരു വ്യക്തി ഇങ്ങനെ പോവുകയാണ്. ഈ ഒരു ഇതിന് ശേഷം ആൾക്ക് ഭയങ്കരമായിട്ടുള്ള കാര്യമായിട്ടുള്ള തലച്ചോറിൽ ഇഞ്ചുറി ഉണ്ടാകുകയാണ്. നോർമലായിട്ടുള്ള ജോലിയിൽ ഏർപ്പെടാൻ പറ്റുന്നില്ല. സോ തനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ മരിക്കുന്നവരെ ജോലി ചെയ്തിരുന്നെങ്കിൽ കിട്ടാവുന്ന ഒരു എമൗണ്ട് തനിക്ക് വേണം എന്നുള്ള ഒരു രീതിയിലാണ് സമീപിച്ചത്. ഈ ഒരു ആസ്ട്രാസെനിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഇങ്ങനെ വാക്സിൻ എടുക്കുന്നവർക്ക് വളരെ അപൂർവമായിട്ട് ഈ ഒരു TTS വരാൻ സാധ്യതയുണ്ടെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് വരികയാണ്. ഈ ഒരു കാര്യത്തിന് ശേഷമാണ് വളരെയധികമായിട്ട് പ്രചാരണം വരുന്നത്. എടുത്തവർ ഒക്കെ എന്താണ്, ഞങ്ങളെ നിർബന്ധിച്ചെടുപ്പിച്ചു, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് വാക്സിനൊക്കെ എടുക്കേണ്ട ഒരാവശ്യമില്ല എന്നൊക്കെ പറയുന്ന കുറേ പേരുണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിക്കണം, ഒരു വാക്സിനൊക്കെ യൂഷ്വലി ഉണ്ടാക്കുന്നത് ഒരു 10 കൊല്ലം അല്ലെങ്കിൽ 15 കൊല്ലമൊക്കെ ഒരുപാട് നാളുകൾ കഷ്ടപ്പെട്ട് ഒരുപാട് ട്രയൽസൊക്കെ നടത്തിയിട്ടാണ് ഒരു വാക്സിൻ ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മുടെ കോവിഡ് ഷീൽഡിൻ്റെ കാര്യം അല്ലെങ്കിൽ കോവിഡ് വാക്സിൻസ് യൂഷ്വലി എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ഒരു കൊല്ലം, 2 കൊല്ലമൊന്നും എടുത്തില്ല, ഒരു കൊല്ലത്തിൻ്റെ ആ ഒരു ഗ്യാപ്പിലൊക്കെയാണ് വാക്സിൻസ് തയ്യാറാക്കിയിട്ട് ഇത്രയും മാസ് സ്കെയിലിൽ ഇത്രയും ഡിസ്ട്രിബ്യൂഷൻ നടന്നത്.
ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കി എന്നുള്ള ആരോപണങ്ങളും വരുന്നുണ്ട്. ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അങ്ങനെ ഒരു കാര്യം ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നമ്മൾ ആ ഒരു ലോക്ക്ഡൗണിലൂടെ ഇപ്പോഴും നമ്മൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. ഒരു അപ്പോക്കാലിപ്സ് എന്നൊക്കെ പറയുന്ന ഒരു രീതിയിൽ നിങ്ങൾ ആലോചിക്കുക, ഓരോ നൂറ്റാണ്ട് കൂടുമ്പോഴും ഓരോ അസുഖങ്ങൾ, മുമ്പ് ഇപ്പോഴും പ്ലാഗ് വന്നതായിക്കോട്ടെ അല്ലെങ്കിൽ സ്മോൾ പോക്സ് വന്നതായിക്കോട്ടെ, അങ്ങനെ പല രീതിയിൽ നമ്മുടെ മനുഷ്യരാശിയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ ഒരുപാട് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട് അതിലൊക്കെ. സോ അതിനൊക്കെ എതിരെ വാക്സിൻസ് ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോഴും അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോഴൊക്കെ ഒരു വംശനാശത്തിൻ്റെ ഒക്കെ അറ്റത്തെത്തിയിരുന്നേക്കാം. വാക്സിൻസ് അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിവേ ആ ഒരു കാര്യം ഇൻഫോം ചെയ്യാത്തത്, അതായത് ഇങ്ങനെ എടുക്കുന്നത് മൂലം ഇങ്ങനെ ഇങ്ങനെ കണ്ടീഷൻസ് ഉള്ളവരിൽ ഇങ്ങനെ ഇങ്ങനെ സൈഡ് എഫക്ട്സ് ഉണ്ടാകും എന്നുള്ള കാര്യം വെളിപ്പെടുത്താത്തത് ഒരു തെറ്റായിട്ട് നമുക്ക് കാണാം. പക്ഷേ നമ്മൾ ഏതൊരു മരുന്ന് സ്വീകരിക്കുകയാണെങ്കിലും ആ ഓരോ മരുന്നിനും അതിൻ്റേതായുള്ള സൈഡ് എഫക്ട്സ് ഉണ്ട്. നമ്മൾ എന്ത് മരുന്നെടുത്താലും അതിന് എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഒരു 10-20 സൈഡ് എഫക്റ്റെങ്കിലും ഉണ്ടാകും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാകും. അതിപ്പോൾ ഈവൺ ഒരു പനിയുടെ ഒരു പാരസെറ്റമോൾ എടുത്താൽ പോലും അതുണ്ടാകും. ഓക്കെ, ഇനിയിപ്പോഴ് നീ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് വന്നിട്ടിരുന്ന് ഇവിടെ ന്യായീകരിക്കുന്നതെന്ന് ചിലപ്പോഴും ചിലരൊക്കെ വന്ന് ചോദിക്കാം. നിങ്ങൾ ആക്ച്വലി ആലോചിക്കുക, നമ്മൾ കടന്നു പോയ ഒരു കോവിഡ് എന്ന സിറ്റുവേഷൻ അത്രയും ഭീകരമാണ്. നമ്മൾ ചിലപ്പോഴും അതിലൂടെ കടന്നു പോയത് കൊണ്ട് നമുക്ക് അത്രത്തോളം തോന്നില്ലായിരിക്കും. ഓക്കെ, I mean ഒട്ടും നമ്മൾ എൻജോയ് ചെയ്ത് പോയി എന്നല്ല, പക്ഷേ നമ്മൾ അതിലൂടെ കടന്നു പോയതുകൊണ്ട് അത്രയും തോന്നില്ല. പക്ഷേ പിന്നീട് നമ്മൾ മറ്റൊരാൾ ഇതിനെ നോക്കി കാണുന്നത് അത്രയും ഭീകരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ പോലെയാണ്. നമ്മളിന്ന് പ്ലാഗിനെ കാണുന്ന പോലെയോ അല്ലെങ്കിൽ സ്മോൾ പോക്സിനെ വസൂരിയെ കാണുന്ന പോലെയൊക്കെ ആയിരിക്കും പിന്നീട് ഭാവിയിലുള്ള ആൾക്കാർ നോക്കി കാണുന്നത്. നമ്മൾ ഇത്രയും കുഞ്ഞൊരു ഡ്യൂറേഷനിൽ ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് ഈ ഒരു സാധനത്തെ കംപ്ലീറ്റ് ആയിട്ട് അതിജീവിച്ചു. ഇപ്പോഴും ചില ഇൻസിഡൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, കോവിഡിൻ്റെ ഇഷ്യൂ ചില ഇൻസിഡൻസ് ഒക്കെ പറയുന്നുണ്ട്. ഇനി അതൊന്നും ആരും ഇപ്പോഴും മൈൻഡ് ആക്കുന്നില്ല. നമ്മളിപ്പോഴും ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്. അതിന് കാരണം ഈ ഒരു വാക്സിൻസ് ഒക്കെ എടുത്തത് കൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ പുറകിൽ ഒരുപാട് സ്കാംസ് ഉണ്ടെന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഉണ്ടായേക്കാം, മേ ബി. എല്ലാ മരുന്നിനും അതിൻ്റെയുള്ള സൈഡ് എഫക്ട്സ് ഉണ്ട്. സോ ഇതിന് ഭയങ്കരമായിട്ട് നമ്മൾ കണ്ട് ഇങ്ങനെ ഭീതിയോടെ നോക്കിക്കാണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെ ഒരു എന്താ ഇതുണ്ടാവും ഇതുണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭയപ്പെട്ട് ഭയപ്പെട്ട് ജീവിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് കംപ്ലീറ്റ്ലി ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടില്ലെന്ന് നടക്കാനും പറ്റില്ല. ഇനിത് ഇപ്പോഴ് ഇങ്ങനെയൊക്കെ ആയി, ഇനി ഒരിക്കലും വാക്സിൻ എടുക്കില്ല, എന്തൊക്കെ വന്നാലും ഞാൻ വാക്സിൻ എടുക്കില്ല, എൻ്റെ കുട്ടികൾക്ക് വാക്സിൻ കൊടുക്കില്ല എന്ന് പറയാനും പറ്റില്ല. എല്ലാ വാക്സിനും അതിൻ്റേതായിട്ടുള്ള, എല്ലാ മരുന്നുകൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. സോ ഭീതിപ്പെടാതിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചികിത്സ തേടുക. That's all. Tata.